ഹരിതാഭ കൊണ്ട് പേരുകേട്ട ഇടുക്കി ജില്ലയിലെ തൊടുപുഴയ്ക്ക് സമീപം മുട്ടം ഗ്രാമപഞ്ചായത്തിലെ മുട്ടത്ത് തൊടുപുഴയാറിന് കുറുകെ നിർമ്മിച്ച ഒരു ചെറിയ അണക്കെട്ടാണ് മലങ്കര അണക്കെട്ട്. മൂവാറ്റുപുഴ ജലസേചന പദ്ധതിയുടെ ഭാഗമായാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. പെരിയാർ നദിയിൽ സ്ഥാപിച്ചിരിക്കുന്ന മൂലമറ്റം പവർ ഹൗസിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച ശേഷം പുറന്തള്ളുന്ന ജലം തടഞ്ഞു നിർത്തി ജലസേചനത്തിനും കാർഷിക ആവശ്യങ്ങൾക്കും വൈദ്യുതി നിർമ്മാണത്തിനും വേണ്ടി ഉപയോഗിക്കുന്നു. മൂവാറ്റുപുഴ നദിയുടെ പോഷക നദിയായ തൊടുപുഴ നദിക്ക് കുറുകെ ജലസേചനത്തിനായി നിർമ്മിച്ച ഈ ജലസംഭരണി ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. തൊടുപുഴ മൂലമറ്റം റോഡിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഈ കൃത്രിമ തടാകം ഏകദേശം 11 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ളതാണ്. ബോട്ടിങ്ങിനും മത്സ്യബന്ധനത്തിനും അനുയോജ്യമായ ഒരു ജലസംഭരണിയാണിത്. ഇടുക്കി ചെറുതോണി അണക്കെട്ടുകളിൽ നിന്ന് വ്യത്യസ്തമായി മലങ്കര അണക്കെട്ട് വർഷം മുഴുവനും വിനോദസഞ്ചാരികൾക്കായി തുറന്നിരിക്കുന്നു. ശാന്തമായ വെള്ളവും മനോഹരമായ ചുറ്റുപാടുകളുമുള്ള മലങ്കര അണക്കെട്ട് കുടുംബങ്ങൾക്കും പ്രകൃതി സ്നേഹികൾക്കും ശാന്തമായ ഒരു അവധിക്കാലം ആഗ്രഹിക്കുന്നവർക്കും അനുയോജ്യമായ ഒരു വിശ്രമ കേന്ദ്രമാണ്. സന്ദർശക അനുഭവം വർദ്ധിപ്പിക്കുന്നതിനായി മലങ്കര അണക്കെട്ടിലെ സൗകര്യങ്ങൾ ശ്രദ്ധാപൂർവം വികസിപ്പിച്ചിട്ടുണ്ട്. കുട്ടികളുടെ പാർക്ക്, നന്നായി പരിപാലിക്കുന്ന നടപ്പാതകൾ, ടോയ്ലറ്റ് ബ്ലോക്കുകൾ, കുടിവെള്ളം, ഒരു ആംഫി തിയേറ്റർ തുടങ്ങിയ അത്യാധുനിക സൗകര്യങ്ങൾ എല്ലാം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ദിവസവും തുറന്നിരിക്കുന്ന ഈ അണക്കെട്ട് വിനോദസഞ്ചാരികളെ നാമമാത്രമായ പ്രവേശന ഫീസ് നൽകി സ്വാഗതം ചെയ്യുകയാണ്. അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം സ്ഥലത്തിൻ്റെ പരിപാലനത്തിനും കൂടുതൽ വികസനത്തിനുമായി ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. മലങ്കര ഡാം എന്ന് പറയുമ്പോൾ തന്നെ ശാന്തമായ അന്തരീക്ഷവും വിശാലമായ കാഴ്ചകളും ഫോട്ടോഗ്രാഫർമാർക്കും പരിസ്ഥിതി പ്രകൃതി സ്നേഹികൾക്കും പ്രിയപ്പെട്ടൊരു സ്ഥലമാക്കി മാറ്റുകയാണ്. തൊടുപുഴ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം 6 കിലോമീറ്റർ അകലെയും കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഏകദേശം 60 കിലോമീറ്റർ അകലെയും തീവണ്ടിയിൽ വരികയാണെങ്കിൽ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 53 കിലോമീറ്റർ അകലെയും ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 60 കിലോമീറ്റർ അകലെയുമാണ് നമ്മുടെ മലങ്കര അണക്കെട്ട്. പ്രകൃതിയെ സ്നേഹിക്കുന്ന എല്ലാവരും ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരിടമാണ് മലങ്കര അണക്കെട്ട്. എന്തായാലും കാഴ്ചകൾ തുടരുക തന്നെയാണ്. അതിമനോഹരമായ മറ്റൊരു കാഴ്ചയിലേക്ക് വീണ്ടും ഒരിക്കൽ പോകാം.